Hello friends, welcome back to my YouTube channel. ഇന്നത്തെ പുതിയൊരു നോട്ടിഫിക്കേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers ലിമിറ്റഡിൽ അൻപത്താറ് ജോണിമാൻ ഒഴിവുകളുണ്ട്. രണ്ട് വർഷ പരിശീലനവും തുടർന്ന് സെമി സ്കിൽഡ് ഗ്രേഡിൽ നിയമനവുമാണ് ഉണ്ടാകുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഫുൾ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുവാണെങ്കിൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷനിലെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എന്നും നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ ഒരുപാട് ലഭിക്കുന്നതാണ്. പ്രൈവറ്റ്, ഗവൺമെൻറ്, ഗൾഫ് ജോബ് വാക്കൻസികൾ ലഭിക്കുന്നതാണ്. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. മാക്സിമം ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യുക. ഓഗസ്റ്റ് നാല് വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഇതിൽ ഒഴിവുള്ള ട്രേഡുകൾ നോക്കുകയാണെങ്കിൽ electrician, diesel mechanic, electronics mechanic, fitter, weapon fitter, M M A, machinist, turner, machinist, denter, millwright mechanic, pipe fitter, plumbing, rigger, carpenter, structural fitter, fabricator, sheet metal worker, painter, C O P, A P, അതുപോലെ തന്നെ P A S I, I T, database system assistant, desktop publishing operator trade. ഇത്രയും ട്രേഡുകളിലാണ് നിലവിൽ ജോബ് വാക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ വേണ്ട ക്വാളിഫിക്കേഷൻസ് പത്താം ക്ലാസ് ജയം വേണം. ഫസ്റ്റത്തെ വേണ്ട ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ജയമാണ്. രണ്ടാമത് വേണ്ടത് ബന്ധപ്പെട്ട ട്രേഡിൽ എൻ എ സി അല്ലെങ്കിൽ എൻ ഡി സി സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി നോക്കുകയാണെങ്കിൽ ഇരുപത്താറ് വയസ്സ് വരെ, പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഏജ് കണക്കാക്കുന്നത്. പി ഡബ്ല്യു ബി ഡിക്കാർക്ക് പത്ത് വർഷമൊക്കെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട്. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷമൊക്കെ ഏജ് റിലാക്സേഷനൊക്കെ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ശമ്പളത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്നതാണ്. ട്രെയിനിങ് പീരീഡും ജോലി കഴിഞ്ഞ് കയറുമ്പോഴും അത്യാവശ്യം നല്ല ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിത് അപേക്ഷിക്കാനായിട്ട് ഓൺലൈൻ വഴി തന്നെ നിങ്ങൾക്ക് പോ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷിക്കേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ, അപേക്ഷിക്കേണ്ട ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ഒരു ലിങ്ക്, അത് ഇൻസ്റ്റാഗ്രാമിലെ ലിങ്കാണ്, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ പോവുക. അതിനുശേഷം അതുവഴി മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അതുവഴി ഏതെങ്കിലും വരുന്ന റീലിന് കമൻറ്റ് ഇട്ടാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മറുപടി പറഞ്ഞു തരുന്നതാണ്.
റിട്ടേൺ ടെസ്റ്റ് ഉണ്ടാകുന്നതാണ്. Pen and paper based ടെസ്റ്റാണ് ഉണ്ടാകുന്നത്. With O M R answer ഷീറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ പെൻ ആൻഡ് പേപ്പർ ബേസ് ഇതിൽ ഒ എം ആറിൽ കറുപ്പിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ തരും, അത് നിങ്ങൾ കറുപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ സെലക്ഷൻ പ്രോസസ്സിൽ അത് രണ്ടാമത് വരുന്നതാണ്. രണ്ടാമത് A I T T under A T S എക്സാമിനേഷനൊക്കെ ഉണ്ടാകുന്നതാണ്. അത് written test followed practical trade ടെസ്റ്റൊക്കെ രണ്ടാമത് ഉണ്ടാകും. നിങ്ങൾ റിട്ടേൺ ടെസ്റ്റിന് പോകുമ്പോഴായിരുന്നാലും അല്ലെങ്കിൽ ഈ എക്സാമിനേഷനൊക്കെ പോകുമ്പോഴായിരുന്നാലും സ്കിൽ ടെസ്റ്റിന് പോകുമ്പോഴായിരുന്നാലും ടി എയും ഡി എയും ലഭിക്കില്ല, നിങ്ങളുടെ സ്വന്തം ചിലവിൽ തന്നെ പോകേണ്ടി വരും. റിട്ടേൺ ടെസ്റ്റിൻ്റെ പാറ്റേൺ ഉണ്ട്. അപ്പോൾ ട്രേഡ് ബേസ്ഡ് ക്വസ്റ്റിനൊക്കെ ആവും ചോദിക്കുക, അതൊക്കെ കൂടുതൽ പഠിച്ചിട്ട് പോകുക. പിന്നെ general knowledge, general aptitude, reasoning, mental ability, numerical അബിലിറ്റിയൊക്കെ ഇരുപത് മാർക്കിന് ചോദിക്കും. കൂടുതലും ട്രേഡ് മാർക്കെന്നാണ് ട്രേഡ് എന്നാണ് ചോദിക്കുന്നത്. പിന്നെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ട്. പ്രാക്ടിക്കൽ ടെസ്റ്റിന് നിങ്ങൾ ഏത് ട്രേഡാണ്, ഇപ്പോൾ ഫിറ്റർ ആണെങ്കിൽ ഫിറ്റിങ്ങിലുള്ള, അല്ലെങ്കിൽ മെഷീനിസ്റ്റ് ആണെങ്കിൽ ടർണർ ആണെങ്കിൽ അതിലുള്ള പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കുകയുള്ളൂ. നിങ്ങൾക്കറിയാവുന്നതായിരിക്കും എന്തായാലും. അപ്പോൾ ഇത് ഓൺലൈൻ വഴി തന്നെ അപേക്ഷിക്കാന്നുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ വഴി അപേക്ഷിച്ച ശേഷം അതിൻ്റെ ഒരു പ്രിൻറ്റ് പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഓർഡിനറി പോസ്റ്റായിട്ട് ഞാൻ ഈ പറയുന്ന മെയിലിലേക്കും അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന അഡ്രസ്സിലേക്ക് അയക്കുക. അതിൽ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയെല്ലാം വയ്ക്കുക. ഓൺലൈനിൽ വന്നിട്ടുള്ള പ്രിൻറ്റ് നിങ്ങൾ ആദ്യം ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഒരു പ്രിൻ്റ് എടുക്കുക. അതിൻ്റെ കൂടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് സർട്ടിഫിക്കറ്റിൻ്റെയും അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ certificate, trade certificate, S L C certificate, അതിൻ്റെ എല്ലാം കോപ്പി വെച്ചതിന് ശേഷം നിങ്ങൾ അയക്കേണ്ട അഡ്രസ്സ് പോസ്റ്റ് ബോക്സ് നമ്പർ മുപ്പത് എഴുപത്താറ്, ലോധി റോഡ്, ന്യൂ ഡൽഹി പതിനൊന്ന് പൂജ്യം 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 മൂന്ന് എന്ന വിലാസത്തിൽ ഓർഡിനറി പോസ്റ്റായിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഓഗസ്റ്റ് പതിനൊന്നിനകത്ത് തന്നെ ഈ ഒരു പോസ്റ്റ് അയക്കാവുന്നതാണ്. നിങ്ങൾ എൻവലപ്പിൻ്റെ മുകളിൽ G R S C E N number രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാർ പൂജ്യം ആറ് S R D J and നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് അത് എൻവലപ്പിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് എഴുതുക. ഫ്രമും ടൂവും വെച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഇത് എഴുതേണ്ടത്. ഇത് എഴുതിയതിനു ശേഷം നിങ്ങൾ ആ ഞാൻ പറഞ്ഞ അഡ്രസ്സിലേക്ക് ഓർഡിനറി പോസ്റ്റായിട്ട് അയക്കേണ്ടതാണ്. പിന്നെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാം മനസ്സിലാക്കി നോക്കിയതിന് ശേഷം ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് സ്വന്തമായി ഫില്ല് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകളിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ സന്ദർശിച്ചതിന് ശേഷം അവരുമായി ബന്ധപ്പെട്ട് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് അപ്ലൈ അപേക്ഷിക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഫീസൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കേണ്ടതാണ്.